പ്രേക്ഷകർക്കറിയാം, കേരളത്തിന്റെ അതിർത്തിയായ കളിയിക്കാവിളയിൽ അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നു. ഒരാളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഈ കേസ് സംബന്ധിച്ച് സജികുമാർ എന്നൊരാൾ അറസ്റ്റിലായിട്ടുണ്ട്. ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന പേരിൽ അറിയപ്പെടുന്ന സജികുമാറാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. 50 വയസ്സ് ഇയാൾക്ക് പ്രായമുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചു. പക്ഷേ പ്രതി പറയുന്ന പല കാര്യങ്ങളും പോലീസിനെ കൂടുതൽ കൂടുതൽ കൺഫ്യൂഷനിലേക്ക് എത്തിക്കുന്നു. പലതും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അവശേഷിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ കേസ് ഡയറിയിലേക്ക്.
ഞാനീ നിൽക്കുന്ന Kerala Tamil Nadu അതിർത്തിയായ ഒറ്റാമരത്ത് തിങ്കളാഴ്ച അർദ്ധരാത്രി ഉണ്ടായ കൊലപാതകമാണ് ഇപ്പോഴും ചുരുളഴിയാതെ തുടരുന്നത്. കോറിയുടമയായ തിരുവനന്തപുരം കൈമനം സ്വദേശി ദീപുവിനെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടത്. പ്രതിയിലേക്ക് വളരെ വേഗത്തിലെത്താൻ കേസന്വേഷിക്കുന്ന തമിഴ്നാട് പോലീസിനായി. പക്ഷേ കൊലപാതക കാരണം കണ്ടെത്താൻ ഇപ്പോഴുമായിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രിയോടെ തന്നെ കേസന്വേഷിക്കുന്ന കന്യാകുമാരി SP-യുടെ പ്രത്യേക സംഘം പ്രതിയെ പിടികൂടി. മലയം സ്വദേശിയായ ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന സജികുമാറിനെ പിടികൂടുന്നത് ഫോൺ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. കൊല്ലപ്പെട്ട കോറിയുടമ ദീപുവിന്റെ ഫോൺ വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു. ഒപ്പം CCTV ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്താനായത്. നെയ്യാറ്റിൻകര മുതൽ കാറിൽ ദീപുവിനൊപ്പം അമ്പിളിയുമുണ്ടായിരുന്നു. കളിയിക്കാവിള ഒറ്റാമരത്ത് വെച്ച് കൊലപാതകം നടത്തിയ ശേഷം കടന്നു കളഞ്ഞു. കാറിൽ നിന്ന് പ്രതി പോകുന്ന CCTV ദൃശ്യങ്ങളാണ് നിർണായകമായത്. ദീപുവും അമ്പിളിയും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. അമ്പിളിക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ ദീപു ചെയ്തിട്ടുണ്ട്. 50-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അമ്പിളിയുമായി ദീപു എന്തിന് സൗഹൃദം സ്ഥാപിച്ചു എന്നതും ചോദ്യമാണ്. കൊലപാതകവും ഗുണ്ടാപ്രവർത്തനവും സ്പിരിറ്റ് കടത്തും ഉൾപ്പെടെ ഇയാൾക്കെതിരെയുള്ള കേസുകൾ നിരവധി. കേരളത്തിലും തമിഴ്നാട്ടിലും വിവിധ പ്രദേശങ്ങളിലെത്തിച്ച് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. പോലീസിനെ കുഴയ്ക്കുന്നത് പ്രതി അമ്പിളിയുടെ മൊഴികളാണ്. മൊഴികളിൽ പലതും ഞെട്ടിക്കുന്നതും സംശയമുളവാക്കുന്നതും. പറഞ്ഞതപ്പടി പോലീസ് വിശ്വസിച്ചിട്ടില്ല. എങ്കിലും ചില നിർണായകമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട് താനും. ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളും കൊലപാതകത്തിന് പിന്നിലുണ്ട് എന്നാണ് അമ്പിളിയുടെ മൊഴി. എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. പണം ലക്ഷ്യം വെച്ചാണ് കൊലപാതകമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിയുടെ മൊഴിയുടെ പശ്ചാത്തലത്തിൽ മറ്റെന്തെങ്കിലും കൊലയ്ക്ക് കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ദീപുവിന്റെ യാത്ര അവസാനിച്ചത് ഈ കാറിലാണ്. ചോദ്യങ്ങൾ പലതു ബാക്കിയാണ്. എന്താണ് കൊലപാതക കാരണം? ആരൊക്കെയാണ് ഇതിനു പിന്നിൽ? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ച് സർവ്വ പഴുതുകളും അടച്ച ശേഷം മതി അറസ്റ്റ് രേഖപ്പെടുത്തലെന്നാണ് തമിഴ്നാട് പോലീസിന്റെ തീരുമാനം. കാത്തിരിക്കാം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരത്തിനായി. ക്യാമറമാൻ മനീഷ് VS-നൊപ്പം സലിം മാലിക്, 24 തിരുവനന്തപുരം.